അങ്ങനെ കൂകിപ്പൈന തീവണ്ടി ഒരു മൂലക്കലായതിനു ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിന്റെ പേരാണ് ജെ സി ബി അഥവാ മണ്ണുമാന്തി. പിന്നെ ഒരു സിമന്റ് വെക്കുന്ന ലോറി. നമ്മളെ കാക്കി താത്തി വളരെ ക്ഷമയോടെ കാത്തിരിക്കണം ഒന്ന് പൊട്ടിച്ചു കണ്ട് കൈമ കിട്ടാൻ വേണ്ടി. എന്നിട്ട് വേണേ ബാക്കി കലാപരിപാടികളൊക്കെ തുടങ്ങാനവർക്ക്. നമ്മളാൾക്കാർ ഇത്രയും സമാധാനത്തിൽ സബൂറായിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം. ഓരോ കാര്യം കാണാനപ്പോൾ ഒരു കരുകിക്കാനൊക്കെ അറിയാം. അങ്ങനെ രണ്ടിനെ കണ്ട് പൊട്ടിച്ചോണ്ട് പുറത്തെടുത്തപ്പോഴോ ഇന്നിപ്പോ ഡിമാൻഡ് ജെ സി ബിക്കാണ്. അതിന്റെ കളറും ആ തുമ്പിക്കൈമാരുള്ള മണ്ണ് മാന്തുന്ന സാധനം കണ്ട് കണ്ടപ്പോഴേ രണ്ടാൾക്കും തന്നെ വേണം. അപ്പോഴേ my husband പറഞ്ഞു രണ്ടാൾക്കും ഒരേ മരത്തെടുത്താൽ മതിയെന്ന്. ഞാൻ പിന്നെ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു കണ്ടാണ് ആ സിമന്റ് ആയിക്കണ ലോറി കൂടെയാണ് വാങ്ങിയത്. നമ്മളെ ലൂക്കാക്കത് ജെ സി ബി ഇറക്കി ഞാൻ വിട്ടരൂല അറിഞ്ഞാൽ അതിന്റെ പിന്നാലെ ഓടണേ. ലീതതാക്കാണെങ്കിലോ മറ്റേത് തീരാണ്ട് പറ്റിയിട്ടില്ല. ഒക്കള് ദേഷ്യം പിടിച്ച് ഓൾ ഓനോട് പറഞ്ഞേ ജെ സി ബി മാത്രം കണ്ട ഈ സിമന്റ് ആയിക്കണ ലോറിയും കൂടെ കണ്ട് എടുത്തോ ഈന്ന്. അവൻ പറഞ്ഞു കണ്ട ആ മഞ്ഞ ലോറിനെ ഓന്റെ അടുത്ത് കൊരറ്റ തട്ട്. ഓൻ പറഞ്ഞു വേണ്ടാത്തവരെ എടുക്കണ്ട, ഞാൻ എന്തായാലും ജെ സി ബിനെ ആർക്കും വിട്ടരൂല. അവൻ പറഞ്ഞു കണ്ട് ഓളെ മൈൻഡാക്കാതെ ഓനവൻ പിടിച്ചു കണ്ടു പോയി. മറ്റാളത് അപ്പുറത്ത് ചുമരും ചാരി കണ്ട് തെറ്റിക്കുകയാണ്. പിന്നെ ഒക്കെ കണ്ട് മനസ്സിലായി ജെ സി ബി കണ്ട് കിട്ടൂലെന്ന്. അപ്പൊ വേഗം പോയി കണ്ടത് ആ മഞ്ഞ ലോറിനെ എടുത്തുക്കണോളെ. ഓളാ മഞ്ഞ ലോറി എടുക്കാൻ പോണത് കണ്ടപ്പോ നമ്മളെ ലൂക്കൊക്കെ പറയട്ടാ അങ്ങനെ ഇപ്പൊ അങ്ങ് വൈക്ക് വരാൻ അറിയാലേന്ന്, അല്ലാതെ ഇപ്പൊ വേറെ നിവർത്തില്ല നോക്കാറേ. പിന്നെ കടിച്ചതുണ്ടാവില്ല പിടിച്ചതുണ്ടാവില്ല വിചാരിച്ചു കണ്ട് മഞ്ഞെങ്കി മഞ്ഞ വിചാരിച്ചു കണ്ട് വേഗം പോയി എടുത്തതാണോള്. പക്ഷെ താത്താന്റെ കണ്ണപ്പോഴും ജെ സി ബി തന്നെയാണ്. ഓളിങ്ങനെ ഉന്നം വെച്ച് നിൽക്കുകയാണേ. അവൻ എപ്പോഴെങ്കിലും ഒന്ന് അയിമന്ന് കൈ എടുത്താലേ വേഗം പോയിട്ട് എടുക്കാനേ. ഇപ്പൊ അടുത്തൊന്നും എന്തായാലും കൈ എടുക്കൂലെന്ന് മനസ്സിലായി നമ്മളെ ലീതാത്ത പോയി കണ്ട് ചോദിച്ചു അവനോട് ഒന്ന് തരുമോന്ന്. പാവാ പെണ്ണങ്ങോട്ട് ചമ്മി പോയി, ഓൻ കൊടുത്തില്ലടോ. ഓൻ പറഞ്ഞു അവനവന്റെ ലോറി കണ്ട് കളിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം. ചമ്മി സങ്കടത്തിൽ നിന്ന് കണ്ട് എന്തൊക്കെയാ പറയണ്ടോള്. നമ്മളെല്ലാരും മുന്നിൽ നിന്നാണല്ലോ ഓനത് അങ്ങോട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഒക്കെ വല്ലാത്തൊരു നാണക്കേടായിപ്പത്. ചെക്കനാണെങ്കിലോ പേരും മെയിനാവല്ലോ ഓളെ മുന്നിൽ നിന്ന് പിടിച്ച് കണ്ട് അതിനെ പിടിച്ച് കണ്ട് തിരിക്കലും മറിക്കലും കെടുത്തലും ഒടിക്കലും എന്താ പോന്റെ ഒരു മെയിനാവല്. ഞാൻ ഓനെ വീഡിയോ എടുക്കണത് കണ്ടാണ്ട് ഓൻ പറയണേ മമ്മന്റെ വീഡിയോ എടുക്കലിന്റെ കോൺസെൻട്രേഷൻ പോണ വണ്ടിന്റെ മുകളിലുള്ളതെന്ന്. നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടാ മഞ്ഞലോറിന്റെ പെണ്ണിനാണ്ട് എടുത്തോളി. പാവ മഞ്ഞലോറിന്റെ ഡ്രൈവർ അതൊരു നിവർത്തില്ല, അതാ വണ്ടിനാണ്ട് ഓടിക്കണേ. ചെക്കൻ ജന്മം ഉണ്ടെങ്കിൽ വണ്ടി വന്ന് കൈ എടുക്കും തോന്നുന്നില്ല കേട്ടാ. അവൻ താങ്ങി പിടിച്ച് കണ്ടത് അവൻ പോണോടത്തൊക്കെ കൊണ്ടുപോണത്. നമ്മളെ മഞ്ഞലോറിന്റെ ആള് വന്നെടുക്കുന്നു വിചാരിച്ചിട്ടേ ബാക്കിലത് മഞ്ഞലോറിന്റെ ഡ്രൈവർ അതും താങ്ങി പിടിച്ച് കണ്ടു വരുന്നേ. എന്നിട്ട് ആ പെണ്ണ് പിന്നെയും ചോദിച്ചു എടാ ഒന്ന് താടെ ഞാൻ കുറച്ചേരം എന്നാ ജെ സി ബി കൊണ്ട് കളിക്കട്ടേന്ന്. ചെക്കൻ കൊടുത്തില്ല. ഏതാ അവൻ സാധനം എന്നാ അവൻ പറയണേ ഏതോ ഓടിക്കാൻ ഭയങ്കര പണിയാണ്, അങ്ക് തൊട്ട് കളിക്കാൻ പറ്റൂലെന്ന്. കുറെ നേരം ഓൾ അതും ചോദിച്ചു കണ്ടോ അവന്റെ പിന്നാലെ നടക്കണേ. പ്രാവശ്യം പിന്നെ ചോദ്യം പറിച്ചിലൊന്നുമില്ല, ഓളാണ്ട് പോയി പിടിച്ചത്. ഇങ്ങനെ നിന്ന് മോങ്ങേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എനിക്ക്. ഓളങ്ങോട്ട് ചോദിക്കുമ്പോ കൊടുത്തുവിടായിരുന്ന അപ്പാണെങ്കിൽ ഓളങ്ങോട്ട് നോക്കിയിട്ട് തരുമായിരുന്നേ. ഇനിയിപ്പോ ഓളെ കൈമന്ന് കിട്ടുമോന്ന് എനിക്കറിയില്ല. മഞ്ഞലോറി ഓൻ കൊടുത്തപ്പോ ഓനക്കതും വേണ്ട, ഓനക്കും അതന്നെ വേണം, ഓക്കും തന്നെ വേണം. എന്താ ഇപ്പൊ കാട്ടുക? ഇനിയിപ്പോ കളി നേരെ ഉൾട്ടയിക്കണേ. ഇപ്പൊ ഓൻ ചോദിക്കണോ ഓളോട് എനിക്ക് തരുമോന്ന്. ഓളേതാ മുതലേ ഓള് കൊടുക്കും തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ പിന്നെ പറച്ചിലൊന്നുമില്ല, നേരെ അടിയാ. അപ്പൊ ഇതിനൊരു തീർപ്പാക്കട്ടെ ഞാൻ. അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ tata bye bye see you.